മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് സ്നിഷ. Snisha Chandran എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് താരം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച താരത്തിൻ്റെ പാലുകാച്ച് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നീയൊന്നും എവിടെയും എത്താൻ പോണില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിലൊക്കെ സ്വന്തമായി വീട് വെച്ച് ആ പേര് വാനോളം ഉയർത്തി കാണിച്ചിരിക്കുകയാണ് സ്നിഷ എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് വളരെയധികം തന്നെ നല്ല കാര്യമാണ് എന്ന് പറയുന്നു. എല്ലാവരും അഭിനന്ദനം കൊണ്ട് മൂടുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ വീടിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് എന്നാണ് പറയുന്നത്. ജനൽ തുറന്നാൽ തെങ്ങും തോപ്പും പച്ചപ്പും മാത്രം. മഞ്ചേരിയിലാണ് Snisha Chandran പുതിയ വീട് പണിതിരിക്കുന്നത്. അതിമനോഹരമായ വീടിൻ്റെ പുറം ലോകം കാണാൻ തന്നെ വളരെയധികം ഭംഗിയാണ് എന്ന് സുഹൃത്തുക്കൾ തന്നെ പറയുന്നു. പാലുകാച്ച് കഴിഞ്ഞ് പ്രിയപ്പെട്ടവരോടൊപ്പം തന്നെ ഇപ്പോൾ സ്നിഷ ആ വീട്ടിൽ സുഖമായി കഴിയുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്.